ഓം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് ചതുർത്ഥ അധ്യായം. ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. അഷ്ടകർമ്മങ്ങൾ വർജിക്കേണമേ വ്രതത്തിങ്കലെട്ടും ചൊല്ലുവൻ കേട്ടുകൊണ്ടാലും മഹീപതേ രാത്രു ഭക്ഷണം തൈലാഭംഗ്യവും പകൽ നിദ്രാ പാർത്ഥിവോത്തമ കാംസ്യഭോജനം ഘടാനിദ്ര നിഷിദ്ധമായ വസ്തു ഭുജിക്കുന്നതും പിന്നെ നിഷിദ്ധം തന്നെ ജലമെടുത്താടിയിടുന്നതും കേട്ടാലും രണ്ട് പരിവൃത്തി ഭക്ഷണമിവയെട്ടും വർജിക്ക വേണമുത്തമ വ്രതത്തിനോ ബ്രഹ്മപത്രത്തിലന്നം. ഭക്തേവ ഭുജിച്ചാകിൽ നിർമ്മലേ വിഷ്ണുലോകേ വസിക്കായി വരുമെന്നാൽ പാദസഞ്ചാരേ ഖേദം പൂണ്ടുവന്നിടുന്നോരു ഭൂദേവൻ തന്നെ ചെന്നു വന്ദനം ചെയ്തു ഭക്ത്യാ പാദക്ഷാളനം ചെയ്തു തത്തീർത്ഥം ശിരസിങ്കൽ മോദത്തെ പൂണ്ടു ധരിച്ചിടുന്നവുമാനെടോ. ഗംഗാദി സർവതീർത്ഥ സ്നാനത്തിനൊക്കുമെന്നാൽ മംഗലാമാത്മാവായുള്ള മാനുഷനറിഞ്ഞാലും തൽക്കാല സ്നാനവ്രത ബ്രഹ്മപുത്രേഷു ഭുക്തം. മുഖ്യകർമ്മങ്ങൾ രണ്ടും വൈശാഖേ ചെയ്യാത്തവൻ ഗർദഭാഗർഭം തന്നിൽ ദുരഗപുത്രനായി വിശ്രുതമുദ്ഭവിച്ചു ദുർഭാഗ്യാൽ ദുഃഖിച്ചിടും. ക്ലേശങ്ങളില്ലാത്തവൻ സ്വസ്ഥനായി തന്നെ വൃഥാ വൈശാഖ കർമ്മമൊന്നും ചെയ്യുകായികിലവൻ പിന്നെ ചണ്ഡാകുലം തന്നിൽ ജനിച്ചു പിന്നെയവൻ ചണ്ഡകർമ്മങ്ങൾ ചെയ്ത ദുഷ്കൃതം വർദ്ധിപ്പിക്കും. സ്നാനം തൽക്കാലേ പാത്രേ ജലം കൊണ്ടാശു ചെയ്താൽ ശ്വാനജന്മത്തെ ശതം സിദ്ധിക്കും അവനെടോ. ഇച്ചൊന്ന മുഖ്യവ്രതം നിന്ദിച്ചിടുന്ന ഇച്ചൊന്ന മുഖ്യവ്രതം നിന്ദിച്ചിടുന്നവുമാൻ നിശ്ചയം പിശാച ജന്മത്തിങ്കൽ ഭവിച്ചിടും. ധന്യമാം നദി തന്നിൽ വൈശാഖ സ്നാനം ചെയ്താൽ സപ്തജന്മനെ മുന്നം ചെയ്ത പാപങ്ങളെല്ലാം അപ്പോഴേ നശിച്ചിടും. വിഷ്ണു കൽപ്പിതമല്ലോ സപ്തഗാ ജലേ തദ്വ്രതസ്നാനം ചെയ്താൽ അല്പമല്ലതിനുടെ സത്ഫലം നിരൂപിച്ചാൽ മുൽപ്പാടുകോടി ജന്മപാപങ്ങൾ നശിച്ചുടനപ്പോഴേ വിഷ്ണുലോകം ശില്പമായി പ്രാപിച്ചിടും. ദേവകൾ കുളിച്ചുള്ള കുളത്തിൽ കുളിച്ചാകിലേവമാം ജന്മപാപം പോകുമെന്നറിഭൂപ. മറ്റുള്ള ബഹിർജലേ മുറ്റും വൈകാതെ കാലം തെറ്റാതെ വ്രതസ്നാനം ചേറ്റു ചെയ്തിടുന്നാകിൽ പറ്റുമാറുള്ള പാപമറ്റമില്ലാതെയുള്ള തെറ്റുകൂടും. പിന്നെ തെറ്റൊന്നു ഗതി വരും. ഗോഷ്പദജലം തോറും സർവതീർത്ഥങ്ങളുണ്ടെന്നുൾപോവിൽ ഭക്തിപൂർവം മാധവേ സ്നാനം ചെയ്താൽ ഉളവാകിയ പാപം കളഞ്ഞ നളിനാക്ഷൻ അളവില്ലാതെ സുഖമുളവാക്കിയിടുമല്ലോ. രസത്തിലധികമാം ക്ഷീരമെന്നതുപോലെ തീർത്ഥത്തിലധികമാം ദധി എന്നതും നൂനം. ദധിയിലധികമായുള്ളത് ഘൃതമേവം മധുസൂദന പ്രിയ ഭൂപതേ കേട്ടാലും നീ. കാർത്തിക മാസാൽപരം മുഖ്യമാം മാഘമാസം പാർത്ഥിവമാഘാൽപരം വൈശാഖമാസമല്ലോ. തൽക്കാലത്തൽപകർമ്മം കൊണ്ടു വർദ്ധിക്കും പുണ്യം ചൊൽക്കൊള്ളും വടബീജം കണക്കേ ഭവിച്ചിടും. ആഢ്യനാകിലും അന്യദാസനാകിലും പിന്നെ ശ്ലാഘ്യനാകിലും പിന്നെ ദരിദ്രനെന്നാകിലും തന്നെ ധനത്തിനു തക്കവയല്ലോ ദാനം ധന്യനെന്നോ വന്നാലൊന്നു ചെയ്യണം. പിന്നെ ഫലമൂലങ്ങൾ ശാകം ലവണം ഗുളം കാഷ്ടം ജലപാത്രവും ജലം ദധി നെയ് ക്ഷീരം തക്രദാനങ്ങൾ മറ്റും പല ചെയ്താകിൽ സുഖം വരും. ദാനം ചെയ്യാകിലൊന്നുമെങ്ങുമേ കിട്ടാ പിന്നെ കിഞ്ചന ദാനമത്ര ചെയ്താകിൽ സ്വർഗേ ചെന്നാൽ ചഞ്ചലമേതുമില്ല ബഹുളം ഭുജിച്ചിടാം. ഇവിടെ ദാനം ചെയ്തിടാത്തതു പുനരേതും എവിടെ ചെന്നാലും സിദ്ധിക്കുമാറില്ലയടോ. ബ്രഹ്മാദിദേവകൾക്കുമീ വണ്ണം തന്നെ സർവം നിർമ്മലമേതമനുജാതിക്ക് ചൊല്ലേണമോ. ദാനങ്ങൾ ചെയ്തിടായിൽ ദാരിദ്ര്യം ഫലമെടോ. മന്നവ ദാരിദ്ര്യത്താൽ പാപങ്ങൾ വന്നുകൂടും. പാപത്താൽ അവശനായ ആപത്തും വന്നുകൂടും. പാപങ്ങൾ നശിപ്പാനായി ദാനം കർത്തവ്യമത്രേ. നല്ലൊരു ഗൃഹം തന്നിൽ വേണ്ടുന്ന വസ്തു ഒന്നുമില്ല ഞാലെന്തു ഗൃഹം കൊണ്ടുള്ള സുഖമോ എന്നതുപോലെ തന്നെ വൈശാഖ കർമ്മം വിട്ട് ശൂന്യകർമ്മങ്ങളെല്ലാം നിഷ്ഫലമായി വന്നിടും. വിധു നേർമുഖിയുടെ സൗന്ദര്യ ഗുണങ്ങളാൽ വിധവയായാൽ പിന്നെ എന്തൊരു ഫലമെന്നോ. സർവഭൂഷണം പൂണ്ടു തിലകം ധരിച്ചവൾ പാർവണ ശശിമുഖി നഗ്നയെന്നതുപോലെ സർവസമ്പന്ന ഗുണയുക്തനാം പൂമാനുള്ളിലൂർവേശ കൃപ പുനരില്ലാഞ്ഞാലെന്തു ഫലം. ലവണഹീന ശാകം പോലെ വൈശാഖഹീനവനീ തലേ ചെയ്ത പുണ്യങ്ങൾ സർവം വ്യഥാ. അതിഥി പൂജ ചെയ്തിടായിലുമേവം തന്നെ കഥകളിനിയും കേളധിക ഗുണാംബുദേ മാധവമാസേ. ഉഷസായ സ്ഥാനം കൃത്വാ മാധവൻ തന്നെ ഹൃദി ചിന്തിച്ചു ഭക്തിയോടെ മധുസൂദനൻ തന്നെ പൂജിച്ചിട പൂജിച്ചിടാതെയുള്ളോരധമൻ നരകത്തിൽ ചേരുമെന്നറിഞ്ഞാലും തീർത്ഥസ്നാനാദി തപോ യജ്ഞദാനങ്ങൾക്കെല്ലാം ഓർത്തുകൊൾകധികമാം ഫലം. മാധവ മാസേ മധുസൂദന വിഷാദേവദേവേശ കൃഷ്ണ മാധവേ മേഷേരരൗ പ്രാതസ്നാനം ചെയ്യുന്നേ സർവവിഘ്നവും തീർത്ത് രക്ഷിക്കദയാനിധേ സർവലോകേശ പൂജേ നമസ്തേ നമോ നമോ. ഇങ്ങനെ ചൊല്ലി സ്നാനം ചെയ്തു കൊള്ളുന്നാകിലോ മംഗളാത്മാവാം വിഷ്ണു ഭഗവാൻ പ്രസാദിക്കും നന്ദനെല്ലാം അരുണോദയെ. കുളിച്ചു സന്ധ്യാവന്ദനം ചെയ്തു സാദരം ഭക്തിയോടെ സന്തോഷാന്വിതം ഗുരുതങ്കേന്നു ഗ്രഹിച്ചോരു മന്ത്രവും ചൊല്ലി സ്നാനം ചെയ്യണം. നൃപോത്തമാ ധ്യാനമന്ത്രങ്ങളോടും തർപ്പിക്ക ഭഗവാനെ പിന്നെയും തീർത്ഥങ്ങൾക്ക് തർപ്പണം ചെയ്തിടണം. പിന്നെയും വിരിഞ്ചാതി ദേവത സമൂഹങ്ങൾ കൊന്നിച്ചു മുനിമാർക്കും ധർമ്മരാജനുമേവം നാലു തർപ്പണത്തിനും വെവ്വേറെ മന്ത്രങ്ങളും കാലേ ഞാൻ ചൊന്നേൻ. പൂർവം ഭൂപതേ സ്നാനമന്ത്രം പിന്നെയും ഒന്നു കുളിക്കേണം ഭൂദേവജനം ധന്യവസ്ത്രവും ധരിച്ചാസ്തയാ ഭഗവാനെ ആവോളമലങ്കാരത്തോടും പൂജിച്ചു. നിത്യം കേവല ഭക്തിപൂർവമീ കഥ കേട്ടുകൊണ്ടാൽ കോടി ജന്മാർജിതങ്ങളായുള്ള പാപമെല്ലാം മൂടിപ്പോ ഓടിപ്പോയകം നേടും. പരസ്താമല്ല മോക്ഷം ഇത്തരം ചെയ്യുന്നവൻ ദുഃഖിയില്ല ഭൂമോ സത്യം ചൊന്നത് നരകത്തിലും വാണിടേണ്ട ജന്മി ഗർഭേയവ പോകുമോ ശിവ ശിവ. തനുമാനാകയില്ല സന്ദേഹമതുമില്ല ഈ വ്രതം നിന്ദിച്ചുട്ടോ ഭാജനെ ഭുജിക്കയും പാവന കഥയിതു കേളാതെയിരിക്കയും സ്നാനദാനാദി ചൊന്നതൊന്നുമേ ചെയ്യാത്തവൻ ദീനനായി തന്നെ ഘോര നരകേ വാഴും ചിരം. ബ്രഹ്മഹത്യാദി ദോഷം തീർന്നിടും പണിപ്പെട്ടാൽ നിർമ്മലം മേഷസ്നാനം ചെയ്യാത്ത ദോഷം തീരാ സ്വാധീനമല്ലോ തനു സ്വാധീനമല്ലോ ജലം മാധവേ. ശീതം നഹി സ്നാനത്തിനെന്തു ദണ്ഡം നാവിനില്ലേതും ദണ്ഡം നാമങ്ങൾ ഉച്ചരിക്കാൻ ജീവിതമെന്നാകിലോ വക ചെയ്തിടാഞ്ഞാൽ ജീവിത ശവമെന്നു ചൊല്ലാ ചൊല്ലാ ചൊല്ലാടാമവൻ തന്നെ. വല്ല പുഷ്പങ്ങൾ കൊണ്ട് മീശനെ പൂജിയ പൂജിയായില്ലില്ല സംശയമേതും സൂകരനവൻ തന്നെ. തുളസീദളം കൊണ്ട് നളിനദളാക്ഷനെ തെളിവേറും വൈശാഖെ പളിയോടർച്ചിക്കലും കോടി ജന്മങ്ങൾ സാർവഭൗമത്വം ലഭിച്ചവൻ കൂടി വംശത്തോടതിനെ കൂടി വംശത്തോടതീധരനെ പ്രാപിച്ചിടാം. ചൊല്ലിനേൻ നാലധ്യായം തന്നിലെ കഥയിതു ചൊല്ലുവാൻ പണിശേഷമെങ്കിലും കേട്ടുകൊള്ളുക. ഇത് വൈശാഖ മാഹാത്മ്യം ചതുർത്ഥോധ്യായം. ഹരി ഓം.